മാലിന്യം വലിച്ചെറിയുന്ന പൊതുസ്ഥലം സ്നേഹാരാമം ആക്കി സംരക്ഷിക്കാൻ വിദ്യാർത്ഥികൾ രംഗത്ത്. കിഴക്കോത്ത് പന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരാണ് ശുചിത്വ കേരളം പദ്ധതിക്കൊപ്പം ചേർന്ന് മാതൃക തീർക്കുന്നത്. താമരശ്ശേരി മിനി ബൈപ്പാസ് റോഡിലാണ് വിദ്യാർത്ഥികൾ ആരാമം ഒരുക്കുന്നത്.
വിദ്യാർത്ഥികളിൽ സാമൂഹ്യബോധവും സേവന സന്നദ്ധതയും വളർത്തുന്നതിനായി എൻ എസ് എസ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് പൊതുസ്ഥലങ്ങളിൽ സ്നേഹാരാമങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചത്. പന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി താമരശ്ശേരി മിനി ബൈപ്പാസ് റോഡിലാണ് സ്നേഹാരാമം ഒരുക്കുന്നത്. സ്വകാര്യ ആശുപത്രിക്ക് മുൻവശത്തെ റോഡരികിൽ മാലിന്യം വലിച്ചെറിയുകയും പ്രദേശം കാടുമൂടി കിടക്കുകയും ചെയ്തിരുന്നു. ഇവിടെ വൃത്തിയാക്കിയ ശേഷം മുളകൾ കൊണ്ട് പാർക്ക് ഒരുക്കുകയാണ്.
മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് മാലിന്യങ്ങൾ നീക്കിയിട്ട് അവിടെ ഒരു സ്നേഹാരാമം, ആളുകൾക്ക് പിന്നീട് അവിടേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ തോന്നാത്ത രൂപത്തിൽ ഇതിനൊരു ആരാമമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളുടെ കുട്ടികൾ. ഞങ്ങളുടെ വളണ്ടിയേഴ്സ് അതിനു വേണ്ടിയിട്ട് മൂന്ന് ദിവസമായി ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ആരാമമാക്കി മാറ്റാൻ ഇവിടുത്തെ മെമ്പർമാര്, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാർ, അതുപോലെ കുടുംബശ്രീയിലെ പ്രവർത്തകരൊക്കെ ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു. പഞ്ചായത്ത് മെമ്പർ തീർച്ചയായിട്ടും ഇത് മെയിൻറ്റെയിൻ ചെയ്തോളാം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ തന്നെയല്ല, ചെടികളെ സ്നേഹിക്കുകയും ചെടികൾ ധാരാളമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന റഷീദ് ഖാ, അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹവും അതേപോലെ ഞങ്ങളുടെ ഇവിടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള ഉഷാ മാഡവും എല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് ഇത് പരിപാലിക്കുമെന്ന ഒരു ഉറപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
വിവിധ ഇനം ചെടികൾ ഇവിടെ നട്ടുപിടിപ്പിക്കും. വിദ്യാർത്ഥികൾ ആരാമമൊരുക്കിയാൽ അതിന്റെ സംരക്ഷണം നാട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.